മാജിക്കിൻ്റെ അവസ്ഥാന്തര വിഭാഗമായ ഹൊറർ മാജിക്കിൻ്റെ ആചാര്യസ്ഥാനം ഇന്ന് പ്രശസ്ത മാന്ത്രികനായ സാമ്രാജിനാണ്. ഇന്ന് ഈ സമാഗമത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ശ്രീ സാമ്രാജ്. ഗൾഫിൽ എഞ്ചിനീയറായിരുന്ന സാമ്രാജ് ആ ജോലി കളഞ്ഞിട്ടാണ് നാട്ടിൽ വന്ന് ഒരു മാജിഷ് മജീഷ്യനായതും ഇങ്ങനെ മാജിക് ഷോകൾ കാണിക്കാൻ തുടങ്ങിയത്.
റൈറ്റ്.
എങ്ങനെയാണ് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്?
ചെറുപ്പത്തിൽ മുതലേ എനിക്കൊരു മജിഷ്യൻ ആവണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഓക്കെ, പക്ഷെ അത് ഈ മജിഷ്യൻ ആവണമെന്ന് പറഞ്ഞ് വീട്ടിൽ ചോ പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസ് സമ്മതിക്കുമോ?
ആ
ഇല്ലല്ലോ.
ഇല്ലേ
അതിപ്പം പഠിക്കേണ്ട സമയത്ത് പഠിക്കണം എന്നല്ലേ അവർ പറയുള്ളൂ. പണ്ട് പണ്ട് ഈ മാജിക്കിന് ഇതുപോലൊരു ഒരു തരത്തിലല്ലായിരുന്നു മാജിക്.
ആ
പക്ഷെ അന്നിതൊക്കെ പറഞ്ഞു നോക്കി ഒരു രക്ഷയില്ല. അങ്ങനെ പിന്നെ പഠിക്കേണ്ടി വന്നു, പഠിച്ചു. ഗൾഫിൽ ജോലി ചെയ്തിരിക്കുമ്പോൾ ആ സമയത്താണ് എനിക്കതിനൊരു അവസരം കിട്ടുന്നത്, മാജിക് പഠിക്കാനൊരു അവസരം കിട്ടുന്നത്.
പഠിക്കാനായി.
അങ്ങനെ മജിഷ്യനായി. പക്ഷേ കുറച്ച് നാൾ ഞാനൊരു ഹോബിയായിട്ട് കൊണ്ട് നടന്നു.
ആ
ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സോളം ഞാൻ ഹോബിയായിട്ട് കൊണ്ട് നടന്നു.
അതായത് സുഹൃത്ത് സദസ്സുകളിലും അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ മാത്രം.
യെസ്, ചെറിയ ചെറിയ പ്രോഗ്രാംസ് എല്ലാം ചെയ്ത് ഹോബിയായിട്ട്.
ആ
പക്ഷേ അങ്ങനെ ഇരുന്നപ്പോഴാണ് ആ ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഫ്രണ്ട് സർക്കിളൊക്കെ പറയുന്നത്, പലരും പറയുന്നത് കണ്ടിട്ട് പറയുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു, താങ്കളിൽ ഒരു മജി മാന്ത്രികൻ ഒളിഞ്ഞ് കിടപ്പുണ്ടെന്നൊക്കെ പറയുന്നില്ല, ആ സ്റ്റൈലിൽ പറഞ്ഞു.
ഒരു മാന്ത്രികനുണ്ട്.
അപ്പം അതിൽ വിജയിക്കും. എന്നിട്ട് ഈ മാത്രമല്ല, ഞാൻ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിലെ ഇംഗ്ലീഷുകാർ പോലും, എൻ്റെ ബോസ്, അവരെല്ലാം ബ്രിട്ടീഷ് കമ്പനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്, അവരൊക്കെ എന്നെ ഇതിനൊത്തിരിയും പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പോൾ ഇവരെല്ലാം വാക്കുകളിലുള്ള വിശ്വാസം കൊണ്ട് ഒരു മനുഷ്യനാകാൻ തന്നെ തീരുമാനിച്ചു. നല്ല ജോലി ഉപേക്ഷിച്ച് ഞാൻ നാട്ടിലേക്ക് ഇങ്ങ് പോരുന്നു.
നാട്ടിൽ വന്നിട്ട് പിന്നെ ഇതിൽ കൂടുതൽ
പിന്നെ ഫുൾ ടൈം ഇപ്പോൾ this is my profession. ആ മറ്റേ പ്രൊഫഷൻ അതനുസരിച്ച് ഞാൻ വിട്ടിരിക്കുക.
അല്ല, പലരും പല രീതിയിലുള്ള മാജിക് ഷോകൾ സ്റ്റേജിൽ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. സാമ്രാജാണ് ഈ ഹൊറർ മാജിക് എന്ന് പറയുന്നൊരു വിഭാഗം കൊണ്ടുവരുന്നത്. എന്താണ് അങ്ങനെ ഒരു ലൈനിലേക്ക് തിരിയാനുള്ള പെട്ടെന്നൊരു കാരണം?
എനിക്ക് തന്നെ അറിയില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ടല്ലോ. ഇപ്പോഴ് ഞാൻ ശരിക്കും ചെയ്യുന്ന സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു മാജിക് ചെയ്യുന്നു, പക്ഷേ ജനം അതിനെ കാണുന്ന ഹൊററായിട്ടാണ് കാണുന്നത്. ഞാനിപ്പം കോമഡി ചെയ്തെന്ന് പറഞ്ഞാലും ഹൊററായിട്ട് കാണുന്നു. അതിപ്പോൾ എന്താ ചെയ്യുക,
അതൊരു സ്വന്തം ഇൻവെൻഷനായിരുന്നു അങ്ങനെ ഒരു വിഭാഗം,
ഞാനങ്ങനെ ആക്ട് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ആ ഒരു സ്റ്റൈലും എൻ്റെ മുഖത്തെ ആ രീതികളും അതോ അതോ എൻ്റെ യേശു ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ ജനം അങ്ങനെ കാണുന്നത്, അതിനെ ഹൊറർ എന്ന് അവർ പറയുന്നു.
ഈ വേഷഭൂഷാദികളും.
ഞാൻ ഹൊററല്ല ചെയ്യുന്നത് ശരിക്കും. പക്ഷെ എന്തോ ഇന്ന് എനിക്കൊരു കാര്യം അങ്ങോട്ട് ചോദിക്കാനുണ്ട്. സാധാരണ കാണുന്ന പോലെയല്ല സിദ്ദിഖിനെ ഇന്ന് എന്തൊരു മുഖത്തൊരു വിഷമം പോലെ, എന്താണ്?
എനിക്കോ എനിക്കിന്ന് സന്തോഷമുള്ള ദിവസമാണ്. നിങ്ങൾ ഇത്രയും മജീഷ്യൻസിനെയൊക്കെ ഒന്നിച്ച് കാണാൻ, അടുത്തിരുന്ന് മാജിക് കാണാൻ.
പക്ഷെ അതിലെന്തോ മുഖത്തെന്തോ ഒന്ന് അലട്ടുന്നുണ്ട്, എന്താ കാര്യം എന്നുള്ളത് എനിക്കറിയാം.
എനിക്കോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, സമയം എത്രയായി?
വെരി എൻ്റെ വാച്ച് കാണുന്നില്ല.
ഇതാണോ വാച്ച്?
അത് തന്നെയാണ്.
ആണോ?
ആ, ഇതെപ്പോൾ അടിച്ചു മാറ്റി?
ഒന്നും ചോദിക്കുന്നില്ല, മാജിക്കിൽ ചോദ്യങ്ങളൊന്നുമില്ല. This is magic. നിങ്ങളറിയാതെ നിങ്ങളറിയാതെ നിങ്ങളുടെ മനസ്സറിയാതെ പല കാര്യങ്ങളും മാന്ത്രികർ ചെയ്യുന്നു, അവിടെ മാന്ത്രികർ വിജയിക്കുന്നു. This is magic.
അല്ല, ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കാണാൻ വന്നിരിക്കുന്ന ഒരു പ്രേക്ഷകനെ ഒരു കബളിപ്പിക്കലല്ലേ ഇത്?
പലരും അത് ഉപയോഗിക്കാറുണ്ട്, പക്ഷേ ആ പ്രയോഗം തെറ്റാണ്. എൻ്റർടൈൻ ചെയ്യാമെന്നാണ് പറയേണ്ടത്. പക്ഷെ പണ്ട് മുതലേ അങ്ങനെ കളിപ്പിക്കുകയല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്ക് പക്ഷെ അതിന് വലിയ അർത്ഥം നമ്മൾ കൊടുക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല, ആ കളിപ്പിക്കലിലും അവരത് ആസ്വദിക്കുന്നുണ്ടല്ലോ അല്ലേ പ്രേക്ഷകൻ?
പക്ഷെ വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ മിസ്റ്റർ siddique മാജിക് ഷോ കണ്ടിട്ടുണ്ടോ?
പിന്നെ ധാരാളം കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്
ടിക്കറ്റ് എടുത്ത് തന്നെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. ഈ കളിപ്പിക്കുന്ന ഈ സാധനങ്ങൾ കബളിപ്പിക്കുന്ന ഈ ഈ കബളിപ്പിക്കൽ കാണാൻ ഈ ടിക്കറ്റ് എടുത്ത് എന്തിനീ പോകേണ്ട കാര്യം?
ഈ കബളിപ്പിക്കപ്പെടാൻ അല്ലേ?
ആ യെസ്,
അപ്പോൾ അതാണ്, അതിൽ നിന്നും ഒരാനന്ദം കണ്ടെത്തുന്നുണ്ട്.
കബ കബളിപ്പിക്കൽ എന്ന പ്രയോഗം ശരിയല്ല, entertainment ആണ്.
ഈ സാമ്രാജിൻ്റെ ഒരു സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്ന ഈ എന്താ പറഞ്ഞ ഇല്യൂഷൻ മാജിക് അല്ലേ?
യെസ്, ഇല്യൂഷൻ ഷോ.
അത് എങ്ങനെയാണ് സാധാരണ സ്റ്റേജുകളിൽ കാണിക്കുന്നത്? നമുക്കതിൻ്റെ ക്ലിപ്പിംഗ് സെറ്റ് കാണാം, എങ്കിലും അതിൻ്റെ ഒരു ഒരു ഏകദേശം ഒരു വിവരണം ഒന്ന് തന്നാൽ.
യെസ്, അതിന് ധാരാളം ഈ ഒറ്റയ്ക്കല്ല ആയിരിക്കത്തില്ല, ഞങ്ങളോടൊപ്പം മുപ്പതോളം ടീം മെമ്പേഴ്സ് ഉണ്ട് എനിക്ക്, മനസ്സിലായി?
ഇല്ല.
ആർട്ടിസ്റ്റിനകത്ത് ഡാൻസേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, പിന്നെ അസിസ്റ്റൻസ് എല്ലാം. പക്ഷെ ഇതെല്ലാം കൂടെ ചേർന്നാൽ മാത്രമേ ഇല്യൂഷൻ ഷോ ആകുന്നുള്ളൂ. പോകൂ, നീ പോകില്ലല്ലേ? നിന്നെ ഞാൻ കയറൂ. പോകൂ, വിട്ടുപോകൂ, പോകൂ.
ഇനി ഇപ്പോൾ ഈ ഈ മാജിക് കുറച്ചുകൂടി ആളുകളിലേക്ക് ഇത് ഇത് പഠിപ്പിക്കുന്ന സ്ഥലങ്ങൾ, ഇത് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്തരം മാജിക് എന്നുള്ള സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത് മാജിക് ശരിക്കും അങ്ങനെ ആകാമോ? അങ്ങനെ എല്ലാവരും പഠിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നാൽ, നമ്മളിപ്പോൾ ഒരു മാജിക് കാണാൻ വന്നിരിക്കുന്നവരെല്ലാവരും ഈ മാജിക് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് ഈ കാണാൻ വന്ന പ്രേക്ഷകന് അതിൻ്റെ ഒരു entertainment അല്ലേ നഷ്ടപ്പെടുന്നത്?
ആ മാജിക് എന്ന് പറഞ്ഞാൽ എൻ്റെ രഹസ്യമാണ്. ഇതെപ്പോൾ എൻ്റെ രഹസ്യം മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നോ അപ്പോൾ അതിൻ്റെ മിസ്റ്ററി, അതിൻ്റെ മുമ്പേ പറഞ്ഞ ഈ അതിശയം തീർന്നു. ഉദാഹരണത്തിന് ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അതിമനോഹരമായി നമ്മൾ സ്റ്റേജിൽ അവതരിപ്പിച്ചിരിക്കുന്ന പല ഐറ്റംസും ഇപ്പോൾ അവതരിപ്പിക്കാൻ പറ്റില്ല. എന്താ കാര്യം? ഒന്നല്ലെങ്കിൽ മറ്റു രീതിയിൽ ഇതിൻ്റെ രഹസ്യങ്ങൾ മറ്റൊരു മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ്. അതുകൊണ്ട് കഥകളി എന്ന് പറയുന്നത് കഥ അറിഞ്ഞ് കാണണം.
കാണേണ്ട
എന്നാൽ മാജിക്കിന് നേരെ തിരിച്ചാണ്. മറ്റ് പലരും ഇപ്പോൾ ഇവിടെ അവകാശപ്പെടുന്നുണ്ട്, പറയുന്നുണ്ട് ഇതിനെ എല്ലാവരും അറിയണം, ഇതിൻ്റെ രഹസ്യങ്ങൾ അറിഞ്ഞ് പോകണം. നോ, ഞാനത് മാത്രം വിശ്വസിക്കില്ല. ഇതറിയാതെ പോകണം, ഇത് ഇതിൻ്റെ മിസ്റ്ററി ആരും അറിയാൻ, അതിൻ്റെ രഹസ്യം ആരും അറിയാൻ പാടില്ല. അറിഞ്ഞില്ലെങ്കിൽ കൂടുതൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റും. The more you learn, more you lose the interest in this art.
ഈ ഒരുപാട് സ്റ്റേജുകൾ ഇത്രയും കാലം ഇങ്ങനെ മാജിക്കുകളൊക്കെ കാണിച്ചല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഇതിൽ ഒരു ഭയങ്കരമായൊരു സന്തോഷം തോന്നിയിട്ടുള്ളൊരു നിമിഷം ഉണ്ടായിട്ടുണ്ട്?
ഞാനിപ്പം പത്ത് വർഷം തികഞ്ഞു. പത്താം വർഷം, പത്തല്ല അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് എന്നെ തേടിയെത്തി. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ, അതിനു മുമ്പ് പല അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ നാട്ടിൽ വന്ന് നാട്ടിലെ അവാർഡ് കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിന് സന്തോഷമുണ്ടായി. കാരണം ഞാനെടുത്ത തീരുമാനം മോശമായി പോയില്ല, തെറ്റായി പോയില്ലെന്നൊരു തോന്നൽ. അവിടാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഈ സ്റ്റേജുകളിൽ ഇത്തരം ഷോകൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ? അതായത് നമ്മുടെ ഷോയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഷോ നന്നായിട്ടോ ഒക്കെ നമുക്ക് ഒരുപാട് ഓർമ്മ നിൽക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ സ്റ്റേജിൽ നിന്ന് അങ്ങനെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ?
ഒരു പണ്ടൊരു ബോംബ് ബ്ലാസ്റ്റ് എസ്കേപ്പ് ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് ഞാൻ ചെയ്തിരുന്നു. അത് ലോകമാന്ത്രിക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദമ്പതികൾ ഇങ്ങനൊരു ഐറ്റം അവതരിപ്പിക്കുന്നത്.
ആ
അത് ഞാനും ഭാര്യയും കൂടെ ചേർന്ന് അവതരിപ്പിച്ചു.
ആ ശരി.
പക്ഷെ ഇപ്പോഴും ഓർക്കുകയാണ്, അതിൽ ശരിക്കും എൻ്റെ ഭാര്യ അത്ഭുതമായി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. അതിന് കണക്കൂട്ടൽ തെറ്റി, കണക്കൂട്ടൽ തെറ്റി എന്നുള്ളതാണ്
എന്തായിരുന്നു ആ മാജിക്? എന്തായിരുന്നു? ആ ശരി. അല്ല, മാജിക് എന്തായിരുന്നു?
മാജിക്ക്. എൻ്റെ ഭാര്യയെ ആദ്യം തന്നെ ഒരു ബോംബ് കൊട്ടാരം, അത് ബോംബ് സംസ്കാരത്തിനെതിരായിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ആ ശരി.
മനസ്സിലായി? ബോംബ് സംസ്കാരത്തിനെതിരായിട്ട് ഒരു അവയർനെസ്, ഒരു ബോധവൽക്കരണം ഉദ്ദേശിച്ചാണ് ചെയ്തത്. എൻ്റെ ഭാര്യയെ ഒരു ച ഒരു വലിയൊരു തൂണിൽ കെട്ടി ഇടുകയാണ്, ചങ്ങലക്കിട്ട് പൂട്ടി കെട്ടുന്നു. അതൊരു ബോംബ് കൊട്ടാരം, നിറയെ സ്ഫോടന വസ്തുക്കൾ നിറച്ചിരിക്കുക. ഒരു വെളിയിലൊരു നൂറ് മീറ്റർ അപ്പുറത്ത് വന്ന് മജീഷ്യൻ സാമ്രാജിനെ, അതായത് എന്നെ ചങ്ങലക്കിട്ട് പൂട്ടി കെട്ടി ഏ ദേഹം ദേഹമാസകലം വലിയ നാടൻ ബോംബുകൾ, ബോംബ് ബാൻഡാണ്, എന്നാൽ തന്നെ ഈ നാടൻ ബോംബ് വിത്ത് പോലീസ് പെർമിഷൻ അതൊക്കെ ചെയ്തിട്ടുള്ളത്. ദേഹത്തെല്ലാം ഇരുപത്തിയഞ്ചോളം ബോംബുകൾ വരഞ്ഞു കിട്ടി ഒരു സ്ട്രെച്ചറിൽ കിടത്തി പാട്ടൊക്കെ പാടി, സമയമാമരത്തിൽ നിന്നുള്ള പാട്ടൊക്കെ പാടി നേരെ കൊണ്ടുവന്നിട്ട് ബോംബ് കൊട്ടാരത്തിൽ കൊണ്ടുവന്നിട്ട് അവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കും.
ഓ
ആ കാറിനകത്തേക്ക് കൊണ്ട് എന്നെ ഇട്ടിട്ട് ഈ എൻ്റെ അസിസ്റ്റൻറ്റ് സഹായികളെല്ലാം അതിട്ട് പൂട്ടുകയാണ്. കാറ് കാറ് വീണ്ടും ചങ്ങലക്കിട്ട് പൂട്ടുന്നു. അതിനുശേഷം നൂറ് മീറ്റർ അപ്പുറത്ത് വന്ന് ക്യാപ്റ്റൻ രാജു, അറിയാലോ നിങ്ങളുടെ സുഹൃത്തല്ലേ, ക്യാപ്റ്റൻ രാജു, സിനിമാ നടൻ ക്യാപ്റ്റൻ രാജു അവിടെ വന്നിട്ട് ഈ ബോംബിന് തീ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അറുപത് സെക്കൻഡിനുള്ളിൽ അത് ജസ്റ്റ് അവിടുന്ന് തീ ഇങ്ങനെ പറന്നു വന്നിട്ട് ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഈ ബോംബ് കൊട്ടാരം തകരുകയാണ് ചെയ്യുന്നത്, പൊട്ടിത്തെറിക്കും.
പൊട്ടിത്തെറിക്കും.
അതിനു മുമ്പ് ഈ സിക്സ്റ്റി സെക്കൻഡ്സിനുള്ളിൽ മാന്ത്രികൻ ഈ ചങ്ങലകളിൽ നിന്നും കാറിൽ നിന്നും എല്ലാം രക്ഷപ്പെട്ടു വെളിയിൽ വന്ന് സ്വന്തം ഭാര്യയെ രക്ഷപ്പെടുത്തി വെളിയിൽ ചാടണം, മനസ്സിലായി, രക്ഷപ്പെടണം. പക്ഷേ ഇതിനിടയ്ക്ക് തന്നെ നമ്മുടെ കണക്കൂട്ടിലെല്ലാം തെറ്റിപ്പോയി. ഈ മുകളിൽ കെട്ടിയിരുന്ന ഭയങ്കരമായിട്ടൊരു ഒരു ബോംബുണ്ടല്ലോ, നേരെ താഴേക്ക് കത്തി വീഴുകയാണ് ചെയ്തത്.
ആ ശരി.
നേരെ കത്തി വീണു. അതിൻ്റെ ആ ഇതുണ്ടല്ലോ, അതിൻ്റെ ഈ കെട്ടിരുന്ന ചരട്, അത് നേരത്തെ തന്നെ നമ്മൾ കാൽക്കുലേഷൻ നേരത്തെ ആയിപ്പോയി, ഇത് നേരത്തെ ആയിപ്പോയി.
ചരട് കെട്ടിയിട്ടിരുന്ന ചരട് കത്തിപ്പിടിച്ചു.
അവിടുന്ന് നേരെ താഴെ വീണിട്ട് ഇത് ഇദ്ദേഹം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി ഇത് കുറച്ച് പരിചയമുള്ളതുകൊണ്ട് ഇതാണെന്ന് മനസ്സിലായി പെട്ടെന്ന്. പക്ഷേ ഇതിന് അഥവാ എനിക്ക് രക്ഷപ്പെടാൻ ഇത് റിസ്ക്കാണ്, ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ അല്ലാതെ വലിയ കഴിവുകളൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം നിരന്തര പരിശ്രമപരമായിട്ട് ചെയ്യുന്നതാണ്. എനിക്കും തെറ്റുകൾ വരരുത് ഇവിടെ, മാന്ത്രികനായാലും. അങ്ങനെ പലരും ഈ ഒരാൾ മരിച്ചിട്ടുമുണ്ട്, അറിയാമല്ലോ.
ആ ആ എനിക്കറിയില്ല.
ആ പന്തളത്ത് ഇതുപോലെ രക്ഷപ്പെടൽ വിദ്യയിലൂടെ ഒരാൾ അപകടപ്പെട്ട് മരിച്ചു, മലയിൽ മസ്താൻ എന്ന് പറഞ്ഞ ഒരാൾ, പന്തളം സ്വദേശി.
ഓ ശരി.
അപ്പോൾ ഇതും അതും കണക്കൂട്ടിൽ തെറ്റിപ്പോയതാണ്. അതുപോലെ ഇവിടെയും എൻ്റെ കണക്കൂട്ടിൽ തെറ്റി ഇൻ കേസ് എനിക്ക് വെളിയിൽ വന്ന് രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല എങ്കിൽ എന്ത് പറ്റും? ഞാനും മരിക്കും, എൻ്റെ ഭാര്യയും മരിക്കും. അത് കാരണം ഞാൻ മരിച്ചാലും നീ രക്ഷപ്പെട്ടിരിക്കണം എന്ന് വിചാരിച്ച് ഞാൻ അദ്ദേഹത്തെ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന രീതിയെ ഞാൻ പഠിപ്പിച്ചിരുന്നു.
ഓ ശരി.
അത് കാരണം ഇദ്ദേഹം ഞാൻ വരുന്നതിന് മുമ്പ് ഇനി ഇദ്ദേഹം രക്ഷപ്പെട്ടു, പിന്നെ ഞാൻ രക്ഷപ്പെട്ടു.
ഓ അല്ലെങ്കിൽ
ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ട് വെള്ളിച്ച. ഇതാണ് ജനം കണ്ടത്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയൊരു അപകടത്തിൽ ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഈ ഇതുപോലെ ഈ ലോക്ക് ചെയ്തിട്ടൊക്കെ ഈ വെള്ളത്തിലൊക്കെ താഴ്ത്തുന്ന അങ്ങനെയൊക്കെ ഒരുപാട് അപകടം പിടിച്ച മാ വേലകളുണ്ടല്ലോ ഇതിനകത്ത്, ചങ്ങലയിലിട്ട് പൂട്ടിയിട്ടൊക്കെയുള്ള അതൊക്കെ എപ്പോഴും ഇത്തരം അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ടല്ലേ?
ഉണ്ടല്ലോ. യെസ് യെസ്, റിസ്കി ഫാക്ടർ ഒത്തിരി ഉണ്ട്. പിന്നെ ജനങ്ങൾക്ക് എപ്പോഴും ഓ ഇതെന്തായാലും ഇപ്പം തന്നെ ഒരു അതെന്ത് രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു ധാരണയിലിരിക്കും, മാന്ത്രികൻ എങ്ങനെ രക്ഷപ്പെടും.
അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്.
പക്ഷേ അതിന് തെളിവാണ് മുമ്പേ സ്വല്പം മുമ്പേ ഞാൻ പറഞ്ഞ ആ ഒരു ആ പക്ഷേ ആ പന്തളത്ത് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായതിനു ശേഷം എല്ലാവരും വളരെ കെയർഫുള്ളാണ്. ജനങ്ങൾക്കൊരു അവരുടെ കണ്ണ് തുറന്നു, that means risky ആക്റ്റാണ് മാജിക് എന്ന് പറഞ്ഞാൽ റിസ്ക് ഉണ്ട് എന്ന് മനസ്സിലായി.
പങ്കെടുത്തതിനും ഒരുപാടുണ്ട്.
Thank you very much.